ഇസ്രായേലിൻ്റെ അമേരിക്കൻ എംബസി ഇറാൻ ആക്രമിച്ചു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മിസൈൽ ആക്രമണത്തിൽ എംബസിയുടെ ഒരു ഭാഗം തകർന്നതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. മെട്രോപൊളിറ്റിക്കൽ ഏരിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്താണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ എംബസികൾ പ്രവർത്തിക്കുന്നത്. ലക്ഷ്യം അമേരിക്കയുടെ എംബസിയാണോ എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണ കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. കാര്യമെന്ന് പറയുന്നത്, ഈ അമേരിക്കക്ക് നേരെയാണ് ആക്രമണം നടത്തിയത് എങ്കിൽ അമേരിക്കക്ക് ഇതിൽ ഈ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഒരു കാരണമാകും എന്ന് ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നു. അത് റിപ്പോർട്ടിന്റെ മറുപടിയായിട്ട് മറ്റു ചില മീഡിയകളിൽ കാണുന്നു, അതിന് ഓൾറെഡി ഇപ്പോൾ അമേരിക്ക യുദ്ധത്തിൽ ഉണ്ടല്ലോ, പിന്നെ അവർക്കത് പങ്കെടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളതിന് അതിന് മറുപടി കൊടുക്കുന്നു. സൂപ്പർ സോണിക് മിസൈലാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പതിച്ചത് എന്നുള്ളതും, ഈ മേഖല അതായത് എംബസി ഏരിയകളിലൊക്കെ വൻ സുരക്ഷാ സംവിധാനം എല്ലാ കാലത്തും ഇസ്രായേൽ നടത്താറുണ്ട്. ഇസ്രായേൽ എന്ന് മാത്രമല്ല, ലോകത്തിലെ എല്ലാ രാജ്യത്തും എംബസി കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് വിദേശ രാഷ്ട്രങ്ങളുടെ ഈ കോൺസുലേറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് സുരക്ഷിതത്വം ഒരുക്കുക എന്നുള്ളത് അതാത് രാജ്യത്തിന് നിർബന്ധമായിരിക്കുന്ന കടമയാണ് എന്നതിനാൽ വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാവാറുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിരോധ സംവിധാനം, അയൺ ഡോം പോലെയുള്ള സംവിധാനങ്ങൾ അതും വെക്കാറുണ്ട്. ഇതിനെല്ലാം കവച്ച് വെട്ടിക്കൊണ്ടാണ് സൂപ്പർ സോണിക് ലക്ഷ്യം കണ്ടത്. അപ്പോൾ ഇപ്പോൾ ഇതിൽ നിന്ന് ഈ ഇസ്രായേൽ മനസ്സിലാക്കുന്ന കാര്യം, തങ്ങളുടെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തുകൊണ്ടാണ് മുന്നേറുന്നത് എന്ന തരത്തിലാണ്. എങ്ങനെയാണ് ഇതിൻ്റെ ഈ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും മരണസംഖ്യകൾ ഇറാനിൽ കൂടാറുണ്ട്, ഇസ്രായേൽ കുറയാറുണ്ട്. ഇതിൻ്റെ കാര്യത്തെക്കുറിച്ചും ചില വിലയിരുത്തലുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. ഇറാനിലെ ഇന്റലിജൻസ് മേധാവി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് ശക്തമായിരിക്കുന്ന ഒരു അക്രമ പരമ്പര തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാവുന്നത്. ഇസ്രായേലിന്റെ ആദ്യഘട്ടത്തിലൊക്കെ പ്രതിരോധിക്കാൻ സാധിച്ചു, രണ്ടാം ഘട്ടത്തിൽ പ്രതിരോധം എല്ലാം തകർന്നു, ലക്ഷ്യം കണ്ടു, മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ ടോട്ടൽ മരണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പറയുന്ന സമയത്ത് 100-ലധികം എന്ന് ചില റിപ്പോർട്ടുകളിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് ഇസ്രായേൽ മരണപ്പെട്ടത്. അതൊക്കെ ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയേറെ ആളുകൾ മരണപ്പെടുന്നത് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഇസ്രായേലിന് ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. നമ്മൾ നോക്കുന്നത് ഇവിടെ ഇറാനിൽ മരണം കൂടുന്നു, 300ഓളം മരണപ്പെട്ടു എന്ന് ചില റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്, സ്ഥിരീകരിക്കപ്പെട്ടതല്ലെങ്കിൽ പോലും. 100-ലധികം അല്ലെങ്കിൽ 100ഓളം ഇസ്രായേലിൽ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ സ്ഥിരീകരിക്കപ്പെട്ടത് 48 അങ്ങനെ 50-ൽ താഴെയാണ്. ഇനി അത് തുടർച്ചയായ രീതിയിൽ പിന്നീട് അങ്ങനെ വരുമെന്ന് വിചാരിക്കാം. അപ്പോൾ അവിടെ മരണങ്ങൾ കൂടുന്നു, ഇവിടെ മരണങ്ങൾ കുറയുന്നു. അതിന് പ്രധാനമായിരിക്കുന്ന കാര്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അതൊരു യുദ്ധം പ്രതീക്ഷിക്കുന്ന രാജ്യമാണ്. യുദ്ധം എപ്പോഴും വരും. അതുകൊണ്ട് അതിൻ്റെ സംവിധാനങ്ങളും അതിൻ്റെ നിർമ്മിതികളും നിർദ്ദേശങ്ങളും എല്ലാ കാലത്തും ഇസ്രായേൽ നടത്താറുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറയുന്ന കാര്യം തന്നെ, ചുറ്റുഭാഗമുള്ള അതിർത്തി രാജ്യങ്ങൾ നമ്മുടെ ശത്രുക്കളാണ്, ഏത് സമയം നമ്മൾക്ക് നേരെ അക്രമം വരും. അതുകൊണ്ട് പ്രതിരോധിക്കുക എന്നുള്ളത് ആ രാജ്യത്തിലെ ഈ IDFൻ്റെ അല്ലെങ്കിൽ സൈനിക വിഭാഗത്തിൻ്റെ മാത്രം കാര്യമല്ല, ജനങ്ങളുടെയും കൂടി പൊതു കാര്യമാണ്. ആ കാര്യത്തിലേക്ക് ശ്രദ്ധ വേണമെന്ന് എല്ലാ ഘട്ടത്തിലും പറയാറുണ്ട്. ബിൽഡിംഗ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു ചട്ടങ്ങൾ ഇസ്രായേൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ആ ചട്ടങ്ങളിൽ പ്രധാനമായ രീതിയിൽ ഏതൊരു ബിൽഡിംഗ് നിർമ്മിക്കുകയാണെങ്കിലും അതിൻ്റെ അടിഭാഗത്ത് വിശാലമായിരിക്കുന്ന ഒരു ബങ്കർ നിർമ്മിക്കണം എന്നുള്ളതാണ്. സുരക്ഷാ സംവിധാനമായ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അത്. അങ്ങനത്തെ കുറച്ച് നിർദ്ദേശ കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് മറ്റു ലോക രാജ്യത്തൊന്നും ഇല്ലാത്തതുണ്ട്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനിൽ വലിയ രീതിയിലുള്ള ജനാവലിയുള്ള രാജ്യമാണ്. അവിടെ ഈ പറയപ്പെട്ട ഒരു ബങ്കറും ഒരു സ്ഥലത്തുമില്ല. ഫ്ലാറ്റ് ലൈഫാണ് ഉള്ളത്. അത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ, യൂറോപ്പ്, ഈ ഇസ്രായേലിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഫ്ലാറ്റ് ലൈഫാണ് കൂടുതലുണ്ടാകുന്നത്. മാത്രമല്ല, അവർക്ക് ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു മുന്നറിയിപ്പ് നൽകാൻ ഇറാനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഇങ്ങനെ മിസൈൽ വരുന്നുണ്ട്, അക്രമം നടത്തുന്നുണ്ട്, മുന്നറിയിപ്പ് നൽകാനുള്ള വിപുലമായിരിക്കുന്ന സംവിധാനമില്ല. അതിൻ്റെ കാര്യം എന്താ? അവർ യുദ്ധം പ്രതീക്ഷിക്കാത്തവരാണ്, യുദ്ധം ആഗ്രഹിക്കാത്തവരാണ്. ഇസ്രായേൽ യുദ്ധം പ്രതീക്ഷിക്കുന്നവരാണ്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇസ്രായേലിന് ഗവൺമെൻറ് എന്ത് ചെയ്യുന്നുണ്ട് അറിയോ? ഇതിലെ വാട്സപ്പ് മെസ്സേജ് രൂപത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകും, ഇങ്ങനെ മിസൈൽ വരുന്നുണ്ട്, ഏകദേശം 5 മിനിറ്റോ അങ്ങനെ ആ ഒരു ഗ്യാപ്പോട് കൂടി ഈ മേഖലയിൽ വീഴാൻ വേണ്ടി സാധ്യതയുണ്ടെന്നൊരു മുന്നറിയിപ്പ് നൽകും. ഏതോ തരത്തിലുള്ള രഹസ്യങ്ങൾ ചോർന്നത് കൊണ്ടോ അതല്ലെങ്കിൽ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലോ ആയിരിക്കും ഒരുപക്ഷെ ഇറാൻ ഇങ്ങനെ പറഞ്ഞത്. അത് ജനങ്ങൾക്ക് ഇസ്രായേൽ ഇങ്ങനെ പറഞ്ഞത് അത് ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള സുരക്ഷിതത്വം ഉണ്ടാക്കാനുള്ള ഒരു കാരണമാണ്. രണ്ടാമത്തെ, പ്രതിരോധ സംവിധാനങ്ങൾ രാജ്യത്തൊട്ടുക്കും. ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയ രാജ്യമാണ്, വിശാലമായിരിക്കുന്ന രാജ്യമൊന്നുമല്ല. പരമാവധി മേഖലയിലൊക്കെ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ പ്രതിരോധ സംവിധാനം തകർത്തിട്ടുണ്ടെങ്കിൽ പോലും പ്രതിരോധ സംവിധാനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബങ്കർ എന്ന് പറയുന്ന സംവിധാനം, നമ്മൾ പറയപ്പെട്ട ബങ്കർ എന്ന് പറയുന്ന സംവിധാനം അത് ഇസ്രായേലുണ്ട്, ഉടനീളമുണ്ട്. അല്ലെങ്കിൽ സ്വന്തം സ്വകാര്യ സ്ഥലത്ത് മുൻപ് പഴയ രൂപത്തിലുള്ള വീടൊക്കെ ആണെങ്കിൽ അവിടെ ഈ ബങ്കർ ഇല്ലെങ്കിൽ പബ്ലിക്കിൽ ബങ്കറുകളുണ്ട്, അവിടേക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. പിന്നെ ഈ അലാറം മുഴങ്ങുന്നൊരു സംവിധാനം, അത് ഈ സൈറൺ മുഴങ്ങുക. ഈ സൈറൺ മുഴങ്ങുക എന്ന് പറയുന്ന സമയത്ത് ഭയങ്കര ശബ്ദത്തിൽ ഫാക്ടറിയിലൊക്കെ, മുമ്പ് പോളിയറൻസ് ഫാക്ടറിയിൽ ആയിരുന്നു അങ്ങനെ സൈറൺ മുഴങ്ങുന്നൊക്കെ ശബ്ദം കേൾക്കാറുള്ളത്. അത് കിലോമീറ്ററോളം ദൂരത്തിൽ ആ ശബ്ദം കേൾക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു. ഈ അലാറത്തിൻ്റെ ശബ്ദം കാതടിപ്പിക്കുന്ന ഭയങ്കരമായിരിക്കുന്ന ശബ്ദം. ആൾ പുറപ്പെട്ടാൽ പിന്നെ ഉറങ്ങുന്നവരൊക്കെ എഴുന്നേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് എഴുന്നേറ്റ് ഓടിപ്പോകും. അത്രയ്ക്ക് വലിയ അലാറം മുഴങ്ങുന്ന ഒരു അലാറം മുഴങ്ങുന്ന സംവിധാനമാണെങ്കിലും മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനമാണെങ്കിലോ എല്ലാം അത് മറ്റ് ശത്രു രാജ്യങ്ങളിൽ നിന്ന് മിസൈൽ വരുന്നുണ്ട് എന്ന് ഇസ്രായേലിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു സംവിധാനം അവിടെ പ്രവർത്തിക്കുന്നു. അപ്പോൾ മുന്നറിയിപ്പാണെങ്കിലും പ്രതിരോധമാണെങ്കിലും ബങ്കറുകളാണെങ്കിലും ഇസ്രായേൽ ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഒരുക്കാൻ വേണ്ടി സാധിക്കുന്നത് കൊണ്ടാണ് ഇത്ര ശക്തമായിരിക്കുന്ന യുദ്ധങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ ഇറാൻ്റെ ഭാഗത്ത് നിന്നിട്ടും മരണസംഖ്യ കുറയാനുള്ള കാരണം. തിരിച്ച് നമ്മൾ ഇറാനിലേക്ക് പോകുന്ന സമയത്ത് അവിടെ മുന്നറിയിപ്പ് കിട്ടാനുള്ള സാധ്യതകൾ കുറയില്ല. അതിൻ്റെ സംവിധാനം അവർ ഒരുക്കിയിട്ടില്ല, അറിഞ്ഞിടത്തോളം ഒരുക്കിയിട്ടില്ല. ഇനി ചെറിയ രീതിയിലുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയില്ല. പിന്നെ പ്രതിരോധ സംവിധാനം എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടുള്ള പ്രതിരോധ സംവിധാനം റഷ്യതാണ് ഉപയോഗിക്കുന്നത്. ആ റഷ്യയുടെ ഉപയോഗിക്കുന്ന പ്രതിരോധ സംവിധാനം പരമാവധി പ്രതിരോധിക്കുന്നുണ്ട്. എങ്കിലും ഇസ്രായേൽ ലക്ഷ്യം കാണുന്നുണ്ട്. ഇസ്രായേൽ കൂടുതലും ലക്ഷ്യം കാണുന്നത് മിസൈലിനപ്പുറമായ രീതിയിൽ യുദ്ധവിമാനങ്ങൾ പറത്തിയിട്ടാണ്. അത് ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പല വിമാനങ്ങളും ഇറാൻ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്, പൈലറ്റുമാരെ പിടികൂടിയിട്ടുണ്ടെന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. രണ്ടിലധികം പൈലറ്റുമാർ ഇപ്പോൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അത് കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതകളും പറയുന്നത്. ഒരു ഏകദേശം ഒരു 8ലധികം ജെറ്റ് വിമാനങ്ങൾ വെടിവെച്ച് തള്ളിയിട്ടിട്ടുണ്ട്, കത്തിപ്പോയിട്ടുണ്ട്, നശിച്ചു പോയിട്ടുണ്ട്. ചിലതൊക്കെ പിടികൂടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് മറ്റ് ചിലത് യുദ്ധവിമാനങ്ങൾ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി സാധിക്കുന്നു. അതിന് റഡാർ സംവിധാനത്തെയും കവച്ച് വെട്ടിയിട്ട് ആകാശ നിരീക്ഷണം നടത്തിക്കൊണ്ട് ആക്രമിക്കുകയാണ് എന്ന തരത്തിലാണ് സംശയിക്കാൻ വേണ്ടി പറ്റുന്നത്. ഒരു റഡാറിൻ്റെ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പത്തെ ഏതൊരു വീഡിയോയിൽ അത് പാകിസ്ഥാനിലെ അമേരിക്ക പ്രയോഗിച്ച റഡാർ സംവിധാനമാണ് ഭീകരവാദിയായിരിക്കുന്ന അൽ ഖ്വയ്ദ നേതാവിൻ്റെ ഉസാമ ബിൻ ലാദനെ പിടികൂടാൻ വേണ്ടിയിട്ട്. ലിബിയയിൽ കേണൽ ഗദ്ദാഫിയെ പിടിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ഉപയോഗിച്ചത് ഇതേ സംവിധാനമാണ്. 2-2.5 കിലോമീറ്ററോ ആകാശ ദൂരം കണക്കാക്കുന്ന റഡാറാണെങ്കിൽ അതിൻ്റെ മേലെ പറക്കാൻ പാകത്തിലുള്ള യുദ്ധവിമാനങ്ങൾ അമേരിക്കയുടെ കൈവശത്തിലുണ്ട്. അവർ നിങ്ങോട്ട് എന്ത് ചെയ്യും? അപ്പോൾ റഡാർ പിടിക്കുന്നില്ല, ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിച്ചുകൊണ്ട് തിരിച്ചു പോരാൻ വേണ്ടി പറ്റും. അങ്ങനെയാണോ ഇറാനിൽ ആക്രമണം നടത്തുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ ഇറാൻ്റെ സർക്കാർ തന്നെ അന്വേഷിക്കുന്നത് ഏത് തരത്തിലാണ് ഇവിടെ വീഴാനുള്ള കാരണം. മറ്റൊരു ഭാഗം പറയുന്നത്, ഇവിടെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ കൊലപ്പെടുത്തിക്കുക, സൈനിക മേധാവികൾ, ശാസ്ത്രജ്ഞർ, ഇതിനുമായിട്ട് ഈ ഓഫീസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉന്നതരൊക്കെ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ടൊന്നും യഥാർത്ഥത്തിൽ ഇസ്രായേലിൽ നിന്ന് മിസൈൽ പായിച്ചോ വിമാനത്തിലൂടെ നടത്തിയോ ആക്രമമല്ല, പകരം ആ രാജ്യത്ത് നിന്ന് തന്നെ ആക്രമണം നടത്തി, അതായത് മിസൈൽ പായിച്ചോ വെടിവെച്ചോ കൊലപ്പെടുത്തിയതാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഗവൺമെൻറ് ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും അതൊരു സ്ഥിരീകരണമുള്ള റിപ്പോർട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പം അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഇത്ര എളുപ്പത്തിൽ കൊല്ലാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത് ഒന്നൊക്കെ രഹസ്യം ചോർന്നത് കൊണ്ടോ അതല്ലെങ്കിൽ ഇവർ താമസിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് മാസങ്ങൾക്ക് മുമ്പേ നിരീക്ഷണം നടത്തുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അതായത് അതിൽ പറയുന്ന കാര്യം എങ്ങനെയാണ്, ഹമാസിൻ്റെ നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതിന് തുല്യമായ രീതിയിലുള്ള സംവിധാനങ്ങൾ ഇറാനിൽ ഒരുക്കിയിട്ടാണ് നേതാക്കന്മാരെ കൊലപ്പെടുത്തുന്നത് എന്ന് സാരം. അത് മിസൈലുമായിട്ടോ അല്ലെങ്കിൽ യുദ്ധവിമാനമായിട്ടോ ബന്ധപ്പെട്ടിട്ട് അതിന് യാതൊരു പങ്കുമില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ മരണപ്പെട്ടിരിക്കുന്ന ബിൽഡിങ്ങുകളുടെ ഒത്ത മധ്യത്തിലാണ് യഥാർത്ഥത്തിൽ ഈ സ്ഫോടനം നടക്കുന്നത്. വിമാനത്തിൽ ഒരിക്കലും അങ്ങനെ സ്ഫോടനം നടത്താൻ പറ്റും, ഒന്നുകിൽ അതിൻ്റെ മേലെയാണ് ഇടുക, മേലെ ഇട്ട് കഴിഞ്ഞിട്ട് മൊത്തത്തിൽ ബിൽഡിംഗ് തകർക്കുന്ന രീതിയാണ് ഈ ബങ്കർ ബസ്റ്റർ ബോംബർ എന്നൊക്കെ പറയുന്നത്. അതാണ് ലെബനാനിൽ ഇസ്രായേൽ പരീക്ഷിച്ചത്. ഹിസ്ബുള്ള നേതാക്കന്മാരൊക്കെ ഹസൻ നസ്രുള്ള അടക്കമുള്ള സൈനിക മേധാവികളെ കൊലപ്പെടുത്താൻ വേണ്ടി ഇസ്രായേൽ ലെബനാനിൽ പരീക്ഷിക്കപ്പെട്ടത് ഈ ഒരു ബോംബാണ്. അതുകൊണ്ട് ആ ബിൽഡിംഗ് ഒക്കെ തകർന്നു. ഈ 8 നില ബിൽഡിംഗ് അങ്ങനെ തന്നെ കൂപ്പ് കുത്തിയെന്ന് മാത്രമല്ല, ഏകദേശം അര കിലോമീറ്ററോളം താഴ്ചയിൽ ഭൂമി തുരന്നുപോയി എന്നുള്ളതാണ്. അത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ആകാശത്തു നിന്ന് യുദ്ധവിമാനത്തിലൂടെ താഴോട്ടിട്ടതാണ്. അങ്ങനെ ഒരു പ്രവൃത്തി ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ നടക്കാത്തത് കൊണ്ട് അത് ഏത് തരത്തിൽ എന്ന് പറഞ്ഞ സമയത്ത് ആ രാജ്യത്ത് തന്നെ ഈ ചാരവിഭാഗം പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ പറയുന്ന കാര്യം, ഇപ്പോൾ അമേരിക്കയുടെ എംബസിയുടെ മേഖലയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇതൊക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതിൽ വലിയ രീതിയിലുള്ള ഷോക്കാണ് ഇസ്രായേൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കക്കും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രായേലിൻ്റെ മേഖല ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ആക്രമിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഇറാഖിൻ്റെ മേഖല ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കാൻ അവർക്കിപ്പോൾ ഭയപ്പാടായിരിക്കുന്നു. അതിൻ്റെ കാര്യം, ഇറാഖിൻ്റെ അമേരിക്കയിലുള്ള സൈനിക താവളത്തിന് നേരെ ആക്രമണം നടന്നു. 3ലധികം തവണ ആക്രമണം നടന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഒന്ന് ഈ അമേരിക്ക സ്ഥിരീകരിച്ചിട്ടുണ്ട്, ഞങ്ങൾ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ വീണ്ടും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടക്കുകയാണെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ക്ഷീണമുണ്ടാവും എന്നതിനാൽ ഇവിടെ നിന്നുള്ള അക്രമം ഒഴിവാക്കുന്നതിനെക്കുറിച്ചും അമേരിക്ക ആലോചിക്കുന്നുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടും പുറത്തു വരുന്നു. ഏതായിരുന്നാലും യുദ്ധത്തിൻ്റെ മറ്റൊരു ഘട്ടത്തിലേക്കാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.